Hello friends, welcome back to my channel. അപ്പം നമ്മൾ നടന്ന് നടന്ന് ആരുടെ വീട്ടിലേക്ക് പോകണം കേട്ടോ. എന്റെ വീട്ടിൽ പൂഴി കൂടുതലായതുകൊണ്ട് വണ്ടി വെക്കാൻ പറ്റാത്ത കാരണം ഞാനിപ്പോൾ ആര്യയുടെ വീട്ടിലെ പോർച്ചിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ വണ്ടി എടുത്ത് നേരെ നമ്മൾ പാലത്തിന്റെ അവിടെ വന്നു. പാലത്തിന്റെ അവിടെ നിന്ന് നോക്കാൻ നല്ല രസമാണ്. ഞാൻ എന്നും ക്ലാസ്സിന് പോകുമ്പോൾ അവിടെ നിന്ന് നോക്കിയതിന് ശേഷം പോകാറുള്ളൂ കേട്ടോ. നല്ല രസമാണല്ലേ ഇങ്ങനെ പുഴയും പച്ചപ്പൊക്കെ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ജസ്റ്റ് ഒന്നിങ്ങനെ നിന്ന് കാണും കേട്ടോ. നിന്ന് കണ്ടിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് ക്ലാസ്സിക്ക്. അങ്ങനെ നമ്മൾ ക്ലാസ്സിന്റെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണോ ക്ലാസ് തുറന്നിട്ടില്ല, ആരും വന്നിട്ടില്ല, കട്ട പോസ്റ്റ്. ഞാൻ നേരത്തെ വന്നു. അപ്പം അങ്ങനെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ പോസ്റ്റ് അടിച്ച് കുത്തിരുന്നു, ആരും വന്നിട്ടുമില്ല. അപ്പം അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു ടീച്ചർ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ആ ഞാൻ ലേറ്റായിട്ടില്ല, നീ നേരത്തെ വന്നാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ ടീച്ചർ. എന്നിട്ട് ടീച്ചർ വന്ന് മറ്റേ ഷട്ടറൊക്കെ ദേ പൊക്കി അങ്ങനെ ക്ലാസ് ഓപ്പണായി. അപ്പം അതേ അവിടെ ചെന്നപ്പോഴാ ഇന്നലെ ഒരു കുട്ടി പുളിങ്കുരു വറുത്തത് അവിടെ ഒരു കവറിൽ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അടിച്ച് മാറ്റിയിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്, കുറേ കാലമായി തിന്നിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാൻ ഞാനും ടീച്ചറും കൂടെ രാവിലെ തന്നെ കേട്ടോ. അതൊക്കെ ടീച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, ടീച്ചർ പഠിക്കാൻ പോയിരുന്ന സമയത്ത് അവരെ പ്രൊജക്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ടീച്ചർ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഷോപ്പൊക്കെ സ്വന്തമായിട്ടിട്ട് ഇതൊക്കെ ആയപ്പോൾ അവിടെയൊക്കെ വെച്ചിട്ടുള്ള കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരൊക്കെ ആയിട്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, നമുക്ക് ജനതയിൽ പോയിട്ട് അവിടെ ഡ്രസ്സിനും മെറ്റീരിയൽസിനൊക്കെ നല്ല വില കുറവുണ്ടല്ലോ, അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പിള്ളേരും ടീച്ചറും എല്ലാവരും കൂടെ ദേ റോട്ടിൽ കൂടെ ജാഥയും വിളിച്ച് പോവുകയാണ്. അപ്പം മെയിനായിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫറുണ്ടല്ലോ. ഓഫറെന്ന് കേട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഡ്രസ്സിന്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഒരു വികാരമാണല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നടന്നു പോയി അവിടെ കയറി. അപ്പോൾ അവിടെ ഇങ്ങനെ എല്ലാ ഡ്രസ്സും കാര്യങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഷോപ്പിൽ ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് കുറേ ഓഫർ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഞാനും ആര്യയും കൂടെ ബേക്കറി കയറി. അപ്പോൾ ബേക്കറി കയറിയപ്പോൾ അവൾ കയറിയെന്ന് വെച്ചാൽ അവളുടെ ചേച്ചിയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് അവൾക്ക് മിഠായി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഡയറി മിൽക്കാണ് അവസാനം എടുത്തത്. അങ്ങനെ ഏത് മിഠായിയാണ് വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അവൾ. ഡയറി മിൽക്ക് വേണോ കിക്കറ്റ് വേണോ എന്നൊക്കെ നോക്കിയിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പഴംപൊരി കണ്ടപ്പോൾ പഴംപൊരി തിന്നാൻ കൊതിയായിട്ട് പഴംപൊരി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നമ്മുടെ എന്താ ഇതിന് പറയുക, നമ്മുടെ മൈസൂർ പാക്ക് അവിടുത്തെ നല്ല ടേസ്റ്റാണ് പറഞ്ഞപ്പോൾ അതും തിന്ന് ഞങ്ങൾ നേരെ ക്ലാസ്സിൽ വന്നു. അപ്പോഴേക്കും എല്ലാവരും പോയി വന്ന് ഓരോരുത്തരുടെ പരിപാടിയുടെ ഓരോരുത്തർ അടിക്കുന്ന തയ്ക്കുന്ന എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നവർ അത് ചെയ്യുന്ന. അത് കഴിഞ്ഞ് നേരെ 1 മണി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പരിപാടീസില്ല. വിശക്കണ് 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 വിശക്കണ്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഞങ്ങളിങ്ങനെ നേരെ ഇരുന്ന് എല്ലാവരും കൂടെ ടീച്ചറും എല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ എല്ലാവരും എന്തൊക്കെയാണ് കൊടുന്നുള്ളത് അതൊക്കെ ഷെയർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ 3 മണിയൊക്കെ ആയപ്പോൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പിന്നെ ഒരു ഫാൻസി കടയിൽ പോയി അവിടെ ഒരു വാച്ച് നോക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ നേരെ എനിക്ക് പാൻ കാർഡും കാര്യങ്ങളൊക്കെ ശരിയാക്കാണ്ടായിരുന്നു. അപ്പോൾ അത് മുത്തൂറ്റിൽ പോയിട്ടാണ് കേട്ടോ ശരിയാക്കിയത്. അപ്പോൾ അവിടെ പോയി നേരെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ എന്റെ കൂടെ ആര്യ ഉണ്ടായിരുന്നു. അപ്പം നമ്മളുടെ ഇതേ പാലെത്തിയിട്ടോ. അപ്പോൾ നമ്മൾ പാലിറങ്ങി കഴിഞ്ഞാൽ നമ്മളെ വീടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്താറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സീ you.